കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടത്തിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടത്തിടണേ. സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. Ave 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 Maria, Ave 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 Maria, Ave Maria, Ave Maria. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടത്തിടണേ. സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തിൻ പാലൂട്ടി താരാട്ട് പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തിൻ പാലൂട്ടി താരാട്ട് പാടിയ പുണ്യതായേ. Ave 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 Maria, Ave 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 Maria, Ave Maria, Ave Maria. കന്യകമേരിയമ്മേ, Ave Maria, Ave Maria. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടത്തിടണേ. സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ഹാവേ മരിയ, ഹാവേ മരിയ, കന്യകമേരിയമ്മേ. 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 കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടത്തിടണേ. സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.